ഞങ്ങൾ എറണാകുളം ജില്ലയിലെ പൈങ്ങോട്ടൂർ എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. എൻ്റെ ഹസ്ബൻഡ് സജി തോമസ് ആണ് പേഷ്യൻ്റ്. അപ്പം ഞങ്ങളൊരു ആറുമാസം മുമ്പ് ഇങ്ങനെ ഒരു അന്യൂറിസം എന്ന് പറയുന്ന ഒരു പ്രശ്നമുണ്ടെന്ന് ഡയഗ്നോസ് ചെയ്തു. പിന്നെ അത് പല ഡോക്ടേഴ്സിനെയൊക്കെ കണ്ടു. അവസാനം സർജറിയാണ് അതിന് പറഞ്ഞൊരു ഫൈനലായിട്ടുള്ള ഒരു സൊല്യൂഷൻ. അപ്പോൾ ഞങ്ങൾ ഈ ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടർ വിമൽ ഐപ്പ്, വാസ്കുലർ സർജൻ, അതുപോലെ തന്നെ കാർഡിയോളജിസ്റ്റായ സുജിത് ഡോക്ടർ എന്നിവരെയൊക്കെ കൺസൾട്ട് ചെയ്തു. അപ്പോൾ കുറച്ച് ആശങ്കയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഡോക്ടറിൻ്റെ ഒരു ഉറപ്പിൽ, ആക്ച്വലി ഒരു മേജർ സർജറിയാണ്, കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞെങ്കിലും ആ ഡോക്ടറോടുള്ള ഞങ്ങളുടെ വിശ്വാസത്തിൽ ഞങ്ങൾ കഴിഞ്ഞ ബുധനാഴ്ച ഇവിടെ അഡ്മിറ്റായി. വ്യാഴാഴ്ചയായിരുന്നു സർജറി. ഇവിടെ വന്ന സമയം മുതൽ ഒരുപാട് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. ഞാനും മോളുമാണ് ബൈസ്റ്റാൻഡേഴ്സ്. അപ്പോൾ ഞങ്ങൾ തന്നെയാകുമ്പോൾ ഇതൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടാവുമോ എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ സ്റ്റാഫും, ഫസ്റ്റ് ഞങ്ങൾ വന്ന സെക്യൂരിറ്റി സ്റ്റാഫ് മുതൽ P R O sir, admission എടുക്കാൻ ചെന്ന സ്ഥലത്ത് എല്ലാവരും വളരെ കോപ്പറേറ്റീവായിരുന്നു. പിന്നെ ജൂനിയർ ഡോക്ടേഴ്സ് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്, ശരിക്കും ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സിനെ പോലെ തന്നെ ഞങ്ങളെ വിളിച്ച് സംസാരിക്കും, ഇതിൻ്റെ പ്രശ്നങ്ങൾ പറഞ്ഞു തരും, അതോടൊപ്പം പേടിക്കണ്ട എന്നുള്ള ധൈര്യം തന്നു. പിന്നെ ഇവിടെ നേഴ്സിങ്ങിന് പഠിക്കുന്ന കുട്ടികൾ, അപ്പം ഞാനൊരു ടീച്ചറും കൂടെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ പറയും, ഇപ്പോൾ പുതിയ ജനറേഷൻ വാല്യൂസ് ഇല്ല, അവർക്ക് കാര്യങ്ങൾ ചെയ്യാൻ അറിയില്ല, അങ്ങനെയൊക്കെ കുറച്ച് ടെൻഷൻ ഉണ്ടെങ്കിലും ഇവിടെ വന്നപ്പോഴുള്ള നേഴ്സിംഗ് കുട്ടികളെല്ലാവരും പ്രത്യേകം അപ്രീഷിയേറ്റ് ചെയ്യണം. ഞങ്ങളത് സംസാരിച്ചു. ഇത്രയും ഹമ്പിളായിട്ട് ഇപ്പോൾ ഒരു ബില്ലോ കാര്യങ്ങളൊക്കെ കൊടുക്കാൻ അങ്ങ് പകുതി ചെല്ലുമ്പോഴേക്കും അവരൊന്ന് വാങ്ങിച്ചുകൊണ്ട് പോകും. ഒരുപാട് എല്ലാ കാര്യത്തിലും വളരെ നല്ല സമീപനം, വളരെ സന്തോഷമായിട്ടും ഒരു ആത്മവിശ്വാസത്തോടെയാണ് ഞങ്ങൾ ഇന്ന് ഇവിടുന്ന് ഡിസ്ചാർജ് ആയി പോകുന്നത്.